ഹായ് കൂട്ടുകാരെ, dora buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
family എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് എന്താന്ന് വെച്ചാൽ നമ്മുടെ ഗബ്രൂട്ടിനെയും കൊണ്ട് ഇച്ചായൻ ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. പതിവ് പോലെ എന്നും ഞങ്ങൾ മൂന്നുപേരും ഉള്ളൂ. പപ്പായും ജോലിക്ക് പോയി. ഞങ്ങൾ അവരൊരു 6 മണി 6:30 ആയപ്പോഴത്തേന് ഇറങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരു ചെറിയൊരു മയക്കം ഞങ്ങൾ മയങ്ങി. എന്നിട്ട് ഞങ്ങൾ എഴുന്നേറ്റു. ഞങ്ങളിനി ഇവള് പല്ല് തേച്ചു കേട്ടോ, ഞാൻ പല്ല് തേച്ചില്ല. പല്ലൊക്കെ തേച്ച് അടുക്കളയ്ക്കൊന്ന് പോകാൻ നോക്കണം. അവിടെ എങ്ങനെ കിടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം. നമ്മുടെ പ്രിൻസ് ദേ താഴെ കിടന്ന് എന്നെ തോണ്ടുന്നുണ്ട് കേട്ടോ.
കാണിച്ചു കൊടു.
കാണിക്കാവേ. എന്താ പ്രിൻസ് എഴുന്നേക്കാത്തെ?
മനുഷ്യന്റെ ഉറക്കം കളഞ്ഞിട്ട് ഇരിക്കുക രണ്ടുപേരും.
എന്താ ഉറക്കം കളഞ്ഞത് മനുഷ്യര്?
ഞാൻ ഇവിടെ സമാധാനത്തോടെ കിടന്നില്ല, നിങ്ങൾ രണ്ടുപേരല്ലേ എന്നെ ഏടിപ്പിച്ചേ.
എന്തിനാ എഴുന്നേപ്പിച്ചത്?
ആ.
അപ്പുറത്തെ ഡോറ് ലോക്കാക്കിയിട്ട് ഇച്ചായൻ പോയത് അപ്പുറത്തെ വീടിൻ്റെ. അപ്പം അത് തുറക്കാൻ ഭയങ്കര പാട്. മോള് നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഇവനെ വിളിച്ച് അതിനെ ഇവൻ പറഞ്ഞു. അപ്പം ഞാൻ പോയി പല്ലൊക്കെ തേച്ച് സെറ്റാകട്ടെ കേട്ടോ, എന്നിട്ട് കാണാവേ.
പുതിയ വീഡിയോ.
അടുക്കളയിലൊക്കെ ഇട്ട് വന്ന് കുറച്ചധികം പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് കഴുകി, കുഞ്ഞി കുറച്ചുകൂടി ഉണ്ട്. എന്നിട്ട് ഇത് കാപ്പി ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം കാപ്പിക്ക് പാലൊക്കെ വെച്ച് കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഞാൻ ഇട്ട് കേട്ടോ. തിളച്ച് വരുന്നുണ്ട് ഗൈസ്. അയ്യോ പറ്റിച്ചേ. അപ്പം ചായ ഇടാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുത്ത് സെറ്റാക്കി.
ചായ ഇടാനുള്ളയാ?
സോറി, ചായ ഒഴിക്കാനുള്ള. ക്രിസ്റ്റീന എനിക്ക് തിരുത്തി തന്നു ഗൈസ്. അപ്പം ചായ കുടിക്കട്ടെ.
അങ്ങനെ വരുമ്പോ ചായ ആറ്റുക. കടയിൽ കാണിക്കുന്നവർ തന്നെ, കടയിൽ കാണിക്കുന്നവർ തന്നെയാണ്.
ഞങ്ങളൊരു നേരം വെളുത്ത് കോഴി പോയി.
എപ്പോഴാ നേരം വെളുത്ത്?
എന്നിട്ട് കോഴി എന്താ ഇപ്പൊ കൂവുന്നേ?
ഇപ്പോഴായിരിക്കും എഴുന്നേറ്റത്, അതുകൊണ്ടാ.
കോഴി ഇപ്പോഴായിരിക്കും എഴുന്നേറ്റത് അല്ലേ? അപ്പൊ നല്ല പതയുള്ള കാപ്പി.
നോക്കട്ടെ. ആ, ചായ എനിക്ക് വെള്ള കളർ മതി.
പ്രിൻസ് പല്ല് തേച്ചാ? പ്രിൻസേ
അങ്ങനെ ഞങ്ങൾ പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനത് ചെറുതാക്കി ചെറുതാക്കിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഭൂരി ഉണ്ടാക്കി. കറിയെന്ന് വെച്ചാൽ അങ്ങനെ കറിയായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഇത് ഞാനും മോളും വെറുതെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ മോന് വേണ്ടിയിട്ട് ഇന്നലെ കുറച്ച് മീൻ കറി വെച്ചായിരുന്നു. അത് ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് കുറച്ചൊന്ന് ചാറാക്കി കൊടുത്തു, ചൂടാക്കിയിട്ടുണ്ട്. അപ്പം അവനത് കഴിച്ചോളാം. ഇന്ന് എന്താ ചായയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്റെ ചായ നല്ല പൊളി ചായ.
ഭൂരി എങ്ങനെയുണ്ട്?
പാലയൊക്കെ വന്നു. പൂരി കൊള്ളാം.
അപ്പം എന്നാ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് മത്തി കേട്ടോ വെട്ടാൻ വേണ്ടി തുടങ്ങുവാണ്. എൻ്റെ ഇച്ചിരി ചക്കക്കുരു ഇരുന്ന് അത് വേവിക്കാൻ വെച്ചു. പിന്നെ ചോറ് ഇൻഡക്ഷനിൽ വെക്കാമെന്ന് വിചാരിച്ചിരുന്ന്. അപ്പത്തേനും കറണ്ട് പോയിട്ടുണ്ട്, വെയിറ്റ് ചെയ്യാം.
അപ്പൊ കറണ്ട് വന്നു.
ആ കറക്റ്റ് കറണ്ട് വരികയും ചെയ്തു. അപ്പം അതുവരെ നമുക്ക് ഇൻഡക്ഷൻ മീൻ വെട്ടാം ഇല്ലേ?
ഇൻഡക്ഷൻ കുക്കർ എന്ന് പറയാൻ വന്ന ഞാൻ
ഇൻഡക്ഷനിൽ വെക്കാന്ന് പറയാൻ വേണ്ടിട്ട് വന്നപ്പോഴത്തേനും കറണ്ട് വന്നായിരുന്നു. വെക്കട്ടെ.
ഈ ഇരുന്നോണ്ട് എട്ടു. അപ്പൊ
നിന്ന് മടുത്ത് ഒരുപാട് നേരം നിൽക്കാനേ പറ്റുന്നില്ല. ഒരു എത്ര വെട്ടി, ഇത്ര വെട്ടിയപ്പോഴത്തേനെ കാലിന് വേദന എടുക്കും.
5 എണ്ണം വെട്ടിയതേ ഉള്ളു.
ആ അപ്പോഴത്തെ കാലിന് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. അപ്പൊ പിന്നെ ഇരുന്നോണ്ടങ്ങ് വെട്ടാന്ന് വിചാരിച്ചു. എങ്ങനെയാലും വെട്ടിയാ മതിയല്ലേ.
വെട്ടേട്ടെ.
അങ്ങനെ നമ്മൾ മീൻ വെട്ടിക്കഴിഞ്ഞു. ഇതാ ഇത് വറക്കാനുള്ളതും കറി വെക്കാനുള്ളതും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം റെഡിയാക്കട്ടെ കേട്ടോ. ഞാൻ ദേ ചക്കക്കുരു വേവിച്ച് ഇച്ചിരി മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പൂള് മാങ്ങ ഇട്ടിട്ടുണ്ട്. അത് ഉടയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തു. ഇനി അതിനകത്തോട്ട് അരപ്പൊക്കെ ചേർത്ത് കടുകൊക്കെ വറക്കണേ. പിന്നെ മത്തി ഇതാ ഇവിടെ ഇരുന്ന് തിളച്ച് ഇതാവുന്നുണ്ട്. ഇവിടെ ഒത്തിരി ചാറ് വേണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. അപ്പം അതും സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ചോറ് വെന്ത് ചോറിനി ഊറ്റണം. അപ്പം നമ്മുടെ മത്തിക്കുട്ടന്മാരിങ്ങനെ പൊരിഞ്ഞോണ്ടിരിക്കുവല്ലേ, പൊരിക്കാനുള്ളതാണേ. നമ്മുടെ മത്തി മുളകിട്ടതാണേ. അങ്ങനെ നമ്മുടെ അടിപൊളി ചക്കക്കുരുക്കറി റെഡി ആയിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒരുപാട് മുളകിങ്ങനെ വറുത്തിടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞൻ മത്തി വറുത്തതുണ്ട്. ഇതുമ്പോ കാണിച്ചല്ലോ മീൻ മുളകിട്ടത്. പിന്നെ ചോറും എടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ പിള്ളേർ കഴിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് പ്രിൻസേ കറികൾ?
കൊള്ളാം.
കൊള്ളാവോ? എങ്ങനെയുണ്ട് മോളെ?
കൊള്ളാം.
കൊള്ളാവോ?
ചക്കക്കുരു കറി എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായോ? കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ച് നമ്മളങ്ങ് തട്ടിക്കൂട്ടി. എന്നാ ഞാനും കഴിക്കട്ടെ. അപ്പൊ അടുക്കളയിലെ പരിപാടി എല്ലാം കഴിഞ്ഞ് പാത്രം എല്ലാം കുറേ പാത്രം ഉണ്ടായിരുന്നു, എല്ലാം കഴുകി എല്ലാം തൂത്ത് തുടച്ച് ഫുഡൊക്കെ കഴിച്ച് ഉണ്ടാക്കി കഴിച്ചിട്ടെല്ലാം എന്താ ഇങ്ങോട്ട് വന്ന് ദാ ഇതാണല്ലോ നമ്മുടെ റൂമാ. ഇവിടെയൊക്കെ അമ്മയൊക്കെ താമസം. അപ്പൊ എനിക്ക് കിടക്കാൻ ഇപ്പൊ പറ്റും, നേരത്തെ പറ്റത്തില്ലായിരുന്നു. ഇപ്പൊ ഒരു പാലം ഇട്ടിട്ടുണ്ട്, കാണിച്ചു തരാവേ. എന്താ എന്റെ പാലം, അപ്പുറത്തെ വീട്ടിലേക്ക് പോകാനുള്ള പാലമാ. ഇനി ഈ പാലത്തെ കൂടെ കടത്താൻ ഒരാൾ വേണം കൂടെ. അതിന് എന്റെ ഹെൽപ്പർ വരുന്നുണ്ട്.
ആ, ഞാൻ വരാമേ.
അപ്പൊ അന്നേരം നമുക്ക് ഈ സ്റ്റിക്ക് മാറ്റി വെക്കാവേ. അപ്പൊ നമുക്ക് പതുക്കെ നടക്കാം. അപ്പൊ ഞാൻ തന്നെ കേറിയിട്ടുണ്ടേ. അത് അതാണ് ചവിട്ടിയേക്കണം കേട്ടാ. എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പൊ ഞാൻ പാലം കടന്നിരിക്കുന്നു. നമ്മുടെ പണിയൊക്കെ ഏകദേശം ഒതുങ്ങി, കട്ടിലൊക്കെ സെറ്റാക്കി, തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു, പതുക്കെ മടക്കി എല്ലാം കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയ്ക്ക് വരുന്നവരേക്കും ബൈ.
ബൈ.